നമ്മോടൊപ്പം ഇന്നുള്ളത് കൊമേഴ്സിൽ JRF നേടിയിട്ടുള്ള AHAMED HUSSAIN ആണ്, ഐഫറൈറ്റ് ആണ്. അപ്പൊ നമുക്ക് കൊമേഴ്സുമായി ബന്ധപ്പെട്ട് ഹുസൈൻ്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി സംഭവങ്ങളൊക്കെ നോക്കാം. Hussain, congratulations.
Thank you.
First of all, നിങ്ങളുടെ ഒരു അക്കാഡമിക് ജേണി, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഒരു commerce പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്?
എൻ്റെ അക്കാഡമിക് ജേണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 2022-ലാണ് ഞാൻ Mcom pass out ആവുന്നത്. അതിനുശേഷം പിന്നെ നെറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ NET എക്സാം എനിക്ക് വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേര് PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും PG complete ആയവരൊക്കെ net എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കി. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ അങ്ങനെ കൂടുതൽ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ ജസ്റ്റ് പഴയ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം നോക്കിയിട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്തായിരുന്നു. പക്ഷേ അതിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളിലൊക്കെ കൂടുതൽ മാർക്ക് കിട്ടി. ജസ്റ്റ് 2%-നൊക്കെ ആയിരുന്നു എനിക്ക് നെറ്റ് കിട്ടാതിരുന്നത്. അപ്പോൾ എനിക്കൊന്നും കൂടെ കോൺഫിഡൻസ് ആയി. അപ്പം അങ്ങനെ ഞാൻ രണ്ടാമത്തെ അറ്റംപ്റ്റിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അന്ന് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വിചാരിച്ചായിരുന്നു. പക്ഷേ ഐഫറിൽ ജോയിൻ ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് ജോബൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ യൂട്യൂബ് ക്ലാസ്സസൊക്കെ നോക്കിയിട്ട് അങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ഞാൻ എഴുതി. പക്ഷേ അതിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് കുറവായിരുന്നു മാർക്ക്. അപ്പോൾ അതോടുകൂടി പിന്നെ ഞാൻ നെറ്റ് എന്ന് പറയുന്ന ഈ ഫീൽഡ് തന്നെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ഇതെനിക്ക് എന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ള രീതിയിൽ ഞാനത് ഒഴിവാക്കി വേറെ ജോബിന് കയറി. പിന്നെ ഞാൻ പുറത്തായിരുന്നു, ദുബായിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അബുദാബിയിൽ ഉണ്ടായിരുന്നു 2 വർഷം. അപ്പോൾ അങ്ങനെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് എനിക്കിങ്ങനൊരു താല്പര്യം വീണ്ടും തോന്നിയത്. മുമ്പത്തേക്കാളൊക്കെ നല്ല ഒരു ഇൻട്രസ്റ്റ് തോന്നി നെറ്റ് ക്രാക്ക് ചെയ്യണം എന്നുള്ള ഇതിൽ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ commerce എങ്ങനെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? അപ്പൊ commerce കൂടുതൽ ആളുകൾ എഴുതുന്ന ഒരു സബ്ജക്റ്റും ആണല്ലോ. അപ്പൊ കുട്ടികൾക്ക് ഞങ്ങൾ PYക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്, PGക്ക് പഠിച്ചതാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗോൾഡൻ ബുക്ക് എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഈ കൊമേഴ്സിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു?
കൊമേഴ്സിൻ്റെ പ്രിപ്പറേഷൻ പറയുകയാണെങ്കിൽ എന്താ, commerce paper-1 ഞാൻ കൂടുതലായിട്ട് നോക്കിയിട്ടുണ്ട്. കൂടുതൽ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് പേപ്പർ 2 തന്നെയായിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം എനിക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന സബ്ജക്റ്റുകൾ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പെട്ടെന്ന് കവർ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല സ്ട്രോങ് ഏരിയ എന്ന് പറയാവുന്ന സബ്ജക്റ്റുകളായിരുന്നു ലീഗൽ ആസ്പെക്ട്സ്, എക്കണോമിക്സ്, അതുപോലെ തന്നെ മാർക്കറ്റിങ് പോലെയുള്ള സബ്ജക്റ്റൊക്കെ. അപ്പോൾ അതിലാണ് തുടക്കത്തിൽ ഞാൻ അതിൽ സ്റ്റാർട്ട് ചെയ്തു പ്രിപ്പറേഷന്. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ എനിക്ക് വീക്കായിട്ടുള്ള സബ്ജക്റ്റുകൾ നോക്കി. പക്ഷേ ചില സബ്ജക്റ്റുകളൊന്നും ഞാൻ എന്താ ഫുള്ള് കവർ ചെയ്തിട്ടില്ല. അതിൽ എനിക്ക് അറിയാവുന്ന കുറച്ച് ടോപ്പിക്കുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട്, ഇപ്പോൾ ഇൻകം ടാക്സ് പോലുള്ള സബ്ജക്റ്റൊക്കെ എനിക്ക് കുറച്ച് ഒരു പ്രയാസമായിരുന്നു പഠിച്ച് എടുക്കാൻ. അത് ലാസ്റ്റിൽ അതിൽ എനിക്ക് പഠിക്കാൻ കഴിയുന്ന കുറച്ച് ടോപ്പിക്കുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അത് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുമായിരുന്നു ഞാൻ.
ഓക്കെ, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഹുസൈൻ്റെ പ്രിപ്പറേഷനിൽ aifer എത്രത്തോളം യൂസ്ഫുൾ ആയിരുന്നു, അല്ലെങ്കിൽ ഐഫറിന് ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. അപ്പോൾ അതിൽ ഹുസൈന് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളമാണ് aifer യൂസ്ഫുൾ?
aifer ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്കിത് ക്രാക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം ഐഫറിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഒരു സപ്പോർട്ട് തന്നെയായിരുന്നു ത്രൂ ഔട്ട് the journey. അത് സ്റ്റാർട്ടിങ് തൊട്ട് എക്സാം തീരുന്നത് വരെ എല്ലാ രീതിയിലും നമുക്ക് എന്താ പറയുക, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനൊരു മടിയനായിട്ടുള്ള ഒരാളും കൂടിയാണ്. അതായത് ചില സമയത്ത് നമ്മൾ ഇങ്ങനെ എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നല്ല ഇൻട്രസ്റ്റിങ്ങോട് കൂടി സ്റ്റാർട്ട് ചെയ്യും. പിന്നൊരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഇൻട്രസ്റ്റൊക്കെ പോകും. പിന്നെ പതുക്കെ അതിന്ന് എന്താ പറയുക, പിന്മാറിപ്പോകും. അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു. വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആവും അങ്ങനെ. പക്ഷേ ഈ ഒരു സമയത്താണെങ്കിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഉള്ള പഠനമായിരുന്നെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ടൊരു ഡെയിലി ഒരു ടൈം കണ്ടെത്തിയിട്ട് നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ അത് പറയുകയാണെങ്കിൽ ഐഫറിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആയിക്കോട്ടെ, അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതെല്ലാം നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് aifer നടത്തുന്ന മോക്ക് ടെസ്റ്റുകൾ, പ്രത്യേകിച്ച് ഡെയിലി ടെസ്റ്റുകൾ, വീക്ക്ലി, മന്ത്ലിയൊക്കെ ഒരുപാട് ടെസ്റ്റുകൾ നടത്താറുണ്ട്. അതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഓരോ വീക്കിലും നടക്കുന്ന മോക്ക് ടെസ്റ്റുകളുണ്ടല്ലോ, ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തതിന് ശേഷം പിന്നെ അതിൽ എനിക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസാണ് എൻ്റെ തെറ്റിപ്പോയത് എന്നുള്ളത് നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻസ് എഴുതിയെടുത്തിട്ട് അതൊരാഴ്ച ഒരു വീക്കിലെ ടെസ്റ്റിൻ്റെ മൊത്തം ക്വസ്റ്റ്യൻസ് ഒരു 5 ദിവസം കൊണ്ട് ഓരോ ദിവസം 20 ക്വസ്റ്റ്യൻ വെച്ചിട്ട് അങ്ങനെ അതിൽ എൻ്റെ തെറ്റിപ്പോയ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അത് ആ ഏരിയ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും പഠിച്ചെടുക്കുക എന്നുള്ള ആ ഒരു രീതിയിലായിരുന്നു.
അങ്ങനെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരുപാട് അവസാനമായിട്ടൊരു ചോദ്യം, എക്സാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓക്കെ, കൊമേഴ്സിലൊക്കെ ഒരുപാട് കുട്ടികൾ എക്സാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. ഉം.
റീസെൻ്റ്ലി കോമ്പറ്റീഷൻ ഒരുപാട് ഒരുപാട് ടഫായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അവരോട് ഫൈനലി എന്താണ് ഹുസൈൻ പറയാൻ?
നമ്മൾ നെറ്റിന് പ്രിപ്പയർ ചെയ്യും, നെറ്റ് എന്നല്ല ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനാണെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കോൺസിസ്റ്റൻസി എന്നുള്ളതാണ്. അതായത് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. അത് എക്സാം കഴിയുന്നവരെ. ഇനി എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ട് നമ്മൾ ഫെയിലായാൽ പോലും നമ്മളതിൽ നിന്ന് പിന്മാറാതെ നമ്മൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതാണ് ഏറ്റവും എക്സാമിന്റെ പ്രിപ്പറേഷൻ. അതായത് കൺസിസ്റ്റൻസി ആണ് ഏറ്റവും കീ ആയിട്ടുള്ള.
കൺസിസ്റ്റൻസിയാണ്.
So once again, congratulations, Hussain. Okay.
Thank you.